കണ്ണോട് മണിയാனால் எதை நாள் கண்ணை விட்டு பிரிவதில்லை, കണ്ണை വിട്ട് പിരിവതില്ലേ. ജീൻസ് എന്ന് പറയുന്ന സിനിമയിലെ ഒരു സോങ്ങാണിത്. ലവേഴ്സ് തമ്മിൽ പാടുന്ന പാട്ടാണ്. കണ്ണിലെ കൃഷ്ണമണി കണ്ണിനെ വിട്ട് പിരിയാത്തതുപോലെ ഞാൻ നിന്നെ പിരിയുകയില്ല, അല്ലെങ്കിൽ നീ എന്നെ പിരിയരുത് എന്ന് പറയുന്ന ഒരു സോങ്ങാണിത്. യഥാർത്ഥത്തിൽ പലപ്പോഴും നമുക്കറിയാവുന്നതുപോലെ തന്നെ പല വിവാഹങ്ങളും പിന്നീട് വേർപിരിഞ്ഞു പോകാറുണ്ട്. എന്നാൽ നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നാം ദൈവത്തെയാണ് പ്രതിഷ്ഠിക്കുന്നതെങ്കിൽ തീർച്ചയായും പിന്നെ നമുക്ക് പിന്തിരിഞ്ഞു നോക്കേണ്ടി വരികയില്ല. കാരണം അത്രമേൽ നമുക്ക് ഉറപ്പുള്ള ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് ഇനി മുതൽ നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായിട്ട്, നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയായിട്ട് ഒരിക്കലും ഡിറ്റാച്ച് ചെയ്യാത്ത വിധത്തിൽ ഉള്ള നമ്മുടെ ദൈവത്തെ നമ്മുടെ കേന്ദ്ര ബിന്ദുവായിട്ട്, കണ്ണിലെ കൃഷ്ണമണിയായിട്ട് പ്രതിഷ്ഠിക്കാം. നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.